മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു. കുറച്ച് ചൂടായതിൻ്റെ ശേഷം ഇതാ കുറച്ച് കടുക് ഇട്ടെടുത്ത് കടുകിട്ട് കൊടുത്തു. കടുക് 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 പൊട്ടിത്തെറിക്കട്ടെ. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഇതാ വറ്റൽമുളക് ഇതാ ഇത് ലേശം ഇട്ടെടുത്ത് വറ്റൽമുളക് ഇത്തിരി എടുത്ത് കൊടുക്കണം, എന്നെങ്കിലേ നമുക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ അരിഞ്ഞ് വെച്ച സാധനമാണിത്. ഇത് കരിഞ്ഞു കൂട്ടുക, അതുകൊണ്ടാണ് വേഗം വാരിയിട്ടത്. ഇതരിഞ്ഞ് പച്ചമുളക്, കരിവേപ്പില, ഇത് ചുരങ്ങാണ് കേട്ടോ. പച്ചമുളക്, കരിവേപ്പില, ചുരങ്ങ എല്ലാം കൂടെ ഇതാക്കിയിട്ടതാണ്. ഇത് നമുക്കിതിലേക്ക് ചെരിഞ്ഞ് കൊടുക്കണം. എന്നിട്ടത് നല്ലോണം വേവിക്കുക, വാട്ടിയെടുക്കുക. നല്ല രസമാണ് ചോറ്റിനിങ്ങനെ ഒന്ന് കൂട്ടാൻ. ചുരങ്ങാണ് കേട്ടോ അത്, ഇളവനല്ല, ചുരങ്ങാണ്. ചുരങ്ങാന്ന് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. ഞാൻ വെട്ടുന്നതിൻ്റെ ചെത്തുന്നതിൻ്റെ മുമ്പ് കാണിച്ചില്ല. അത് ചുരങ്ങാണത്. ഇളവൻ്റെ മാതിരി കുറച്ച് നീളം ഉണ്ടാവും, എല്ലാവർക്കും അറിയാം എന്താ ചുരങ്ങാന്ന് പറഞ്ഞാൽ. ചിലർ പിന്നെ ഏതോ ഭാഗത്ത് എന്താ പറയാന്നറിയില്ല. കാട്ടി തന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരുന്നു. അത് ഞാനൊക്കെ ചെയ്തതുമില്ല. ഇതിലധികം ഒന്നും വെള്ളം ഒഴിക്കണ്ട, അതിങ്ങനെ തന്നെ വാടും. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു ഉപ്പേരി പോലെ ആക്കാനാട്ടോ. ഇതുപോലെ സൂപ്പ് പോലെ ആക്കിയാൽ നമുക്കിത് ചോറ്റിലേക്ക് എടുക്കാം, ഒഴിച്ചു കൂട്ടാൻ. സൂപ്പ് മാതിരി വെച്ചാൽ അതിലേക്ക് ഇറച്ചി പൊരിച്ചതോ മീൻ പൊരിച്ചതോ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ അങ്ങനെ കഴിക്കാം കേട്ടോ. ഞാൻ പച്ചമുളക് കരിവേപ്പിലെല്ലാം ഇട്ടതാണ്. ഇതൊന്ന് മൂടി വെക്കട്ടെ. അങ്ങനെ ഇതാ നല്ലോണം വെന്തിട്ട് ഇല്ല, കാരണം ഞങ്ങൾക്ക് നല്ലോണം വെന്തൊടയേണ്ട ആവശ്യമില്ല. നല്ലോണം വെന്തുടച്ചിട്ടൊക്കെ ആൾക്കാർ വെക്കും. ഞാനിത് വെന്തുടയ്ക്കാതെ വെക്കണത്. കുറച്ചും കൂടെ വെള്ളം പറ്റാണ്ട് ഇട്ട് വെള്ളം ഉറ്റിച്ചിരുന്നല്ലോ, ലേശം ഉറ്റിക്കണം. അത് കുറച്ച് വേവുണ്ടാവുമല്ലോ ചുരങ്ങ. നമ്മൾ മറ്റുള്ള ഇലകൾ വെക്കുന്ന മാതിരിയല്ല, ഇല ആകുമ്പോൾ ഒന്ന് നമുക്ക് വാടിയെടുത്താൽ മതി. ഇതല്ലല്ലോ, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി തിന്നാൽ. ഇത്തിരി വറ്റൽമുളക് ഇടണേ, അപ്പോഴാണ് രസം ഉണ്ടാവുക. പിന്നെ അള്ളാഹു നിങ്ങൾക്ക് എൻ്റെ ലൈവിൽ വരുന്ന ആൾക്കാർക്കും യൂട്യൂബ് കാണുന്ന ആൾക്കാർക്കും എല്ലാവർക്കും അള്ളാഹു പഠിച്ചോനെ ആയുസ്സും ആരോഗ്യം ആഫിയത്തും സന്തോഷവും സമാധാനം ദീർഘായുസ്സും കൊടുക്കണേ പഠിച്ചോനെ. അവരെല്ലാവരും ഹലാലായ മുറാദുകളും അള്ളാഹുവെ സാധിപ്പിച്ച് കൊടുക്കണേ തമ്പുരാനെ. ആരെങ്കിലൊക്കെ ആമീൻ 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 ഇത് കാണുമ്പോൾ പറയണേ മക്കളെ. എന്നെങ്കിൽ എല്ലാവർക്കും ഇന്ന ആൾക്കാർ ഇന്ന ജാതിയൊന്നുമില്ല, നമ്മളാണ് പെണ്ണ് രണ്ട് മനുഷ്യന്മാരേ ഉള്ളൂ. ഈ രണ്ട് മനുഷ്യന്മാർക്കും എന്ത് ലോകത്തിൽ ഏത് ലോകത്തിലായാലും അള്ളാഹുവെ കാത്തുരക്ഷിക്കും.